Nilambur നഗരസഭ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിൽ വാങ്ങിയ വനിതാ സംരംഭകർക്കായുള്ള ഉപകരണങ്ങൾ കാണാനില്ലെന്ന ഗുരുതര ആരോപണവുമായി നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ. വനിതാ സംരംഭകർക്കായി സ്വയം തൊഴിൽ കണ്ടെത്തുവാൻ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിൽ ആര്യാടൻ ഷൗക്കത്ത് നഗരസഭാ ചെയർമാനായിരുന്ന കാലയളവിൽ വാങ്ങിയ ചപ്പാത്തി പത്തിരി മെഷീനുകൾ, വാഷിംഗ് മെഷീൻ, തയ്യൽ മെഷീനുകൾ ഉൾപ്പെടെയാണ് കാണാനില്ലാത്തത്. ഏകദേശം അറുപത് ലക്ഷം രൂപയുടെ അഴിമതിയാണ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളതെന്നും നഗരസഭാ ഉപാധ്യക്ഷ പറഞ്ഞു.
Nilambur നഗരസഭയിലെ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതാ ഘടക പദ്ധതിയിൽ പെടുന്ന കുറച്ച് സാധന സാമഗ്രികൾ മോഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള വിഷയം. Nilambur നഗരസഭയുടെ ആസ്തിയിൽപ്പെട്ട ആസ്തിയിൽ സൂക്ഷിക്കേണ്ട കുറച്ച് സാധനങ്ങൾ ഇവിടെ കാണാനില്ല.
ഇവിടെ ഉണ്ടായിരുന്നതാ.
ആ ഇവിടെ അതായത് വനിതാ ഘടക പദ്ധതി പ്രകാരം പാവപ്പെട്ട സ്ത്രീകൾക്ക് തൊഴിൽ നൽകുന്നതിന് വേണ്ടി മുനിസിപ്പാലിറ്റിയുടെ ആസ്തിയിൽ നിന്നും ഫണ്ട് ചെലവഴിച്ച് ചെയ്ത കാര്യങ്ങളാണ്. ഏകദേശം അറുപത് ലക്ഷത്തോളം രൂപ അതിനുവേണ്ടി ചെലവഴിക്കുകയും ആ സാധനങ്ങൾ ആസ്തിയിൽ കാണാൻ ഇല്ല എന്നുള്ളതാണ് വളരെ ഗുരുതരമായ ഒരു ആക്ഷേപമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് എവിടെയാണ് എന്നുള്ളത് പോയി പരിശോധിച്ചപ്പോൾ പയ്യമ്പള്ളി കസ്തൂർബ മഹിളാ സമാജത്തിൽ ആ സാധനങ്ങൾ കാണുകയും അത് പൂട്ടിയിട്ട നിലയിൽ, അതായത് ഉപയോഗശൂന്യമായ നിലയിൽ കാണാൻ കഴിയുകയും ചെയ്തു. അത് അന്വേഷിക്കണം, അതിനുവേണ്ട നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു അവസരത്തിൽ പറയുന്നത്. സെക്രട്ടറിക്ക് ഇന്ന് പരാതി കൊടുക്കും, വിജിലൻസിൽ പരാതി കൊടുക്കും.
പയ്യമ്പള്ളിയിലുള്ള മഹിളാ സമാജത്തിന്റെ കെട്ടിടത്തിലെ ഒരു മുറിയിൽ ഈ ഉപകരണങ്ങൾ ഉപയോഗശൂന്യമായി കിടക്കുകയാണെന്നും ഇതിന്റെ വീഡിയോകൾ പുറത്തുവിടുകയാണെന്നും അരുമ ജയകൃഷ്ണൻ പറഞ്ഞു. ഓഡിറ്റിംഗ് വിഭാഗം നഗരസഭയുടെ ആസ്തി രജിസ്റ്ററിലുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് ആവശ്യപ്പെട്ട് നഗരസഭാ സെക്രട്ടറിക്ക് അയച്ച കത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലിലാണ് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിലെ ആസ്തി രജിസ്റ്ററിലുള്ള ഉപകരണങ്ങൾ ഇല്ലെന്ന് ബോധ്യപ്പെട്ടത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പയ്യമ്പള്ളിയിലെ മഹിളാ സമാജത്തിന്റെ അടച്ചിട്ട മുറിയിൽ കിടക്കുന്ന വിവരം ലഭിച്ചതെന്നും അവർ പറഞ്ഞു. നിരവധി സ്ത്രീകൾക്ക് തൊഴിൽ അവസരം ലഭിക്കുന്നതിനായി വാങ്ങിയ ഉപകരണങ്ങളാണ് കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി അടച്ചിട്ട മുറിയിൽ ആർക്കും ഉപകാരമില്ലാത്ത അവസ്ഥയിൽ കിടക്കുന്നതെന്നും അരുമ ജയകൃഷ്ണൻ പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.